ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
K S E B pension ബാധ്യതയിൽ നിന്നും സർക്കാരും ബോർഡും മാറി നിൽക്കുവാനുള്ള തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മ muvattupuzha ഡിവിഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന organising secretary N T Job ഉദ്ഘാടനം ചെയ്തു.
K S E B pension ബാധ്യതയിൽ നിന്ന് സർക്കാരും ബോർഡും മാറി നിൽക്കാനുള്ള തത്രപ്പാടിൽ നിന്ന് പിൻവാങ്ങണമെന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മ muvattupuzha ഡിവിഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. കുറഞ്ഞ നാളുകളിൽ മാത്രമായി രൂപീകൃതമായ കൂട്ടായ്മയിൽ സംസ്ഥാനത്ത് മൂവായിരത്തി അഞ്ഞൂറിൽ പരം അംഗങ്ങളുണ്ട്. നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന organising secretary N T Job ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ കെ എസ് ഇ ബിയിലെ പ്രവർത്തന പ്രവർത്തന രീതിയിലുള്ള മാറ്റം കൊണ്ട് ആ ട്രസ്റ്റിലേക്ക് ഫണ്ടൊന്നും വന്നില്ല. അതാത് മാസത്തെ പെൻഷൻ കെ എസ് ഇ ബി കൊടുത്തുകൊണ്ടിരുന്നു. പെൻഷൻ അതുകൊണ്ട് ഇതുവരെ മുടങ്ങിയില്ല. എന്നാൽ അതിൽ നമുക്ക് പ്ര- വിഷയങ്ങളായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫണ്ട് ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ കെ എസ് ഇ ബിയുടെ റവന്യൂന്ന് പെൻഷൻ കൊടുക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് വലിയ ഒരു പ്രശ്നമായിട്ട് മാറും. എന്നുവെച്ചാൽ നിയമപ്രകാരം കെ എസ് ഇ ബിയുടെ റവന്യൂ പെൻഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇല്ല. പെൻഷൻ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം മാസ്റ്റർ ട്രസ്റ്റ് അല്ലെങ്കിൽ പെൻഷൻ ഫണ്ടിൽ നിന്നാണ്. ആ പെൻഷൻ ഫണ്ടിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പൈസ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പെൻഷൻ ഫണ്ടിൽ നിന്ന് എങ്ങനെയാണ് പെൻഷൻ കൊടുക്കുക? അതാണ് വല്ലാത്തൊരു ചോദ്യമായിട്ട് നമ്മൾ.
എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് കിട്ടിയ ജീവനക്കാരുടെ മക്കൾക്ക് അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് തമ്പി പോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. E P Sreedevi, Geetha R Nair, P J Sivadasan, M M Durgadas, C A Padmanabhan, Vinod Kumar, Lissy Augustine തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.